സാന്ത്വനം പാലിയേറ്റീവ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് നിർദ്ദേശങ്ങൾ ക്ഷണിച്ചു. പാലിയേറ്റീവ് സേവന മേഖലയിൽ ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന രജിസ്ട്രേഡ് കേന്ദ്രങ്ങളിൽ സേവനനിരതരായ ഡോക്ടർ, നഴ്സ്, വോളണ്ടിയർ എന്നിവരെയാണ് അവാർഡിന് പരിഗണിക്കുന്നത്. പാലിയേറ്റീവ് രംഗത്ത് ഇനിയും സ്വയം പര്യാപ്തമായിട്ടില്ലാത്ത തൃശൂർ ജില്ലയിലെ പ്രവർത്തനങ്ങളെ ത്വരിതപ്പെടുത്തുന്നതിനും ബോധവൽക്കരണം നടത്തുന്നതിനുമായാണ് കഴിഞ്ഞ വർഷം മുതൽ അവാർഡ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. സംസ്ഥാനത്ത് ആദ്യമായാണ് ഇത്തരത്തിൽ അവാർഡ് ഏർപ്പെടുത്തുന്നത്. പാലിയേറ്റീവ് രംഗത്ത് നിരന്തരമായ സ്തുത്യർഹ സേവനങ്ങൾ അനുഷ്ഠിക്കുന്ന മെഡിക്കൽ വിദഗ്ധൻ, മുഴുവൻ സമയ പ്രവർത്തകരും യോഗ്യരുമായ നഴ്സ്, മേഖലയിൽ മാതൃകാപരമായ നിസ്വാർത്ഥ സേവനങ്ങൾ നൽകുന്ന മെഡിക്കൽ വിദഗ്ധരല്ലാത്ത പ്രവർത്തകർ എന്നിവരെയാണ് അവാർഡിന് പരിഗണിക്കുന്നത്. പ്രശസ്തിപത്രവും ഫലകവും പതിനായിരം രൂപയും അടങ്ങുന്നതാണ് അവാർഡ്. ഡിസംബർ പത്തിന് മുൻപ് നാമനിർദ്ദേശം സമർപ്പിക്കണം. നാമനിർദ്ദേശം ചെയ്യപ്പെടുന്ന ആളുടെ പേര്, പൂർണ്ണവിലാസം, ഇമെയിൽ, ഫോൺ നമ്പർ, പ്രവർത്തിക്കുന്ന സ്ഥാപനം, സമൂഹ മാധ്യമങ്ങളിലെ സാന്നിധ്യം തുടങ്ങിയ വിവരങ്ങളും കൂടാതെ അർഹത നൽകുന്ന മാതൃകാ സേവനങ്ങളുടെ ലഘുവിവരണങ്ങളും നാമനിർദ്ദേശത്തോടൊപ്പം സമർപ്പിക്കണം. പാലിയേറ്റീവ് ദിനമായി ആചരിക്കപ്പെടുന്ന ജനുവരി പതിനഞ്ചിനോടനുബന്ധിച്ച് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന വേദിയിൽ അവാർഡ് സമ്മാനിക്കും. നാമനിർദ്ദേശങ്ങൾ സമർപ്പിക്കേണ്ട വിലാസം: സെക്രട്ടറി, സാന്ത്വനസ്പർശം palliative care society, Puthumanasseri, Pavaratty. Santhwanam S P at Gmail dot com എന്ന ഇമെയിൽ വഴിയും നാമനിർദ്ദേശങ്ങൾ സമർപ്പിക്കാവുന്നതാണ്. വിശദവിവരങ്ങൾക്ക് എട്ട് പൂജ്യം ഏഴ് അഞ്ച് പൂജ്യം എട്ട് നാല് അഞ്ച് രണ്ട് മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. President N P Abubakar, secretary Haris Hanif, convener M Yusuf, Martin Louis എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ജില്ലകളെ അപേക്ഷിച്ച് പാലി പാലിയേറ്റീവ് സേവനങ്ങളിൽ ഇനിയും സ്വയം പര്യാപ്തത വന്നിട്ടില്ല. പാലിയേറ്റീവ് സേവനങ്ങളില്ലാത്ത ധാരാളം ഏരിയകൾ ഇനിയും ബാക്കിയാണ്. അപ്പോൾ ഇതിനെ ഒന്ന് ത്വരിതപ്പെടുത്തണമെന്ന് നമ്മുടെ അനുഭവത്തിൽ നിന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ശ്രമം ഞങ്ങൾ മുന്നോട്ട് വച്ചിട്ടുള്ളത്. അപ്പോൾ ജില്ലയിൽ, തൃശ്ശൂർ ജില്ലയിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന, പാലിയേറ്റീവ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർ, നേഴ്സ്, പാലിയേറ്റീവ് വളണ്ടിയർ എന്നിവരെയാണ് നമ്മൾ അവാർഡിനായിട്ട് തിരഞ്ഞെടുക്കുന്നത്.